നവാസിന്റെ കുടുംബത്തിന് ഇരുപത്തിയാറ് ലക്ഷം ഇൻഷുറൻസ് ക്ലെയിം, വാർത്ത നിഷേധിച്ച നിയാസ്. അന്തരിച്ച നടൻ Kalabhavan നവാസിന്റെ കുടുംബത്തിന് മരണാനന്തര ഇൻഷുറൻസ് ക്ലെയിമായി ഇരുപത്തിയാറ് ലക്ഷം രൂപ എൽ ഐ സിയിൽ നിന്ന് ലഭിച്ചുവെന്ന വാർത്ത നിഷേധിച്ച കുടുംബം. എൽ ഐ സിയുടെ എന്ന പേരിൽ പ്രചരിക്കുന്ന പോസ്റ്ററിൽ പറയുന്നത് പോലെ തങ്ങൾക്ക് ഒരു ക്ലെയിമും ലഭിച്ചിട്ടില്ല എന്നാണ് നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കർ പറയുന്നത്. നിയാസിന്റെയും നവാസിന്റെയും സഹോദരനായ നിസാം ബക്കർ സോഷ്യൽ മീഡിയയിലൂടെ വാർത്ത നിഷേധിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നവാസിക്കയുടെ വേർപാടിന് ശേഷം എൽ ഐ സിയുടെ പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പോസ്റ്റ് തികച്ചും ഫേക്കാണ്. എൽ ഐ സിയിൽ നിന്നും ഡെത്ത് ക്ലെയിം വഴി ഇരുപത്തിയാറ് ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറിയെന്നാണ് വ്യാജ വാർത്ത. ഇതാണ് നിസാം പറയുന്നത്. ഇതുവഴി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഈ വ്യാജ ഏജന്റുകൾ ശ്രമിക്കുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന വഴി ഞങ്ങൾ കുടുംബാംഗങ്ങൾ വളരെ ദുഃഖിതരാണ്. ആരും തന്നെ വഞ്ചിതരാകരുതെന്നും നിസാം സോഷ്യൽ മീഡിയ കുറിപ്പിൽ പറയുന്നുണ്ട്. ഏഴ് വർഷം പ്രീമിയം അടച്ചിരുന്നുവെന്നും മരണാനന്തര ഇൻഷുറൻസ് ക്ലെയിമായി എൽ ഐ സി വഴി ഇരുപത്തിയാറ് ലക്ഷം രൂപ നൽകിയെന്നുമായിരുന്നു പ്രചരിച്ചത്. എൽ ഐ സിയുടെ ഔദ്യോഗിക രേഖകളൊന്നുമില്ലാതെയായിരുന്നു പ്രചരിച്ച പോസ്റ്റ്. ഈ പോസ്റ്റ് പങ്കുവച്ചാണ് നിയാസിന്റെ കുറിപ്പ്. ഓഗസ്റ്റ് ഒന്നിനാണ് സിനിമാ ചിത്രീകരണം കഴിഞ്ഞ് ഹോട്ടൽ മുറിയിലെത്തിയ നവാസ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലെത്തിയപ്പോഴായിരുന്നു കുഴഞ്ഞു വീണത്. ഉടനെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം.